ഇടുക്കിയുടെ കാര്യത്തിൽ എപ്പോഴും എൽ ഡി എഫിന് പക്ഷപാതപരമായ നിലപാടുണ്ട് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ പക്ഷപാതിത്വം ഇടുക്കിയിലെ കർഷകരോടാണ്, കുടിയേറ്റ കർഷകരോടാണ് എന്നത് നേരത്തെ തന്നെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. വിവിധ ഘട്ടങ്ങളിൽ അത് പ്രകടമാക്കിയിട്ടുമുണ്ട്. ഇപ്പോ നമ്മുടെ പ്രധാന പ്രശ്നം ഭൂമി സംബന്ധമായ പ്രശ്നം തന്നെയാണ്. ഈ കാര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമം, അതിലെ ഭേദഗതി വേണമെന്നതായിരുന്നു ജനങ്ങൾ, കർഷകർ പൊതുവെ ആഗ്രഹിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായി ഭേദഗതി നേരത്തെ കൊണ്ടുവരികയുണ്ടായി. ആ ഭേദഗതി അനുസരിച്ച് നമ്മൾ പതിച്ചു നൽകിയ ഭൂമിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഏഴ് വരെയുള്ള പട്ടയ വ്യവസ്ഥകളുടെ ലംഘനം ക്രമീകരിക്കാൻ സാധിക്കും. അപ്പോ പട്ടയം നൽകുമ്പോഴുള്ള വ്യവസ്ഥകൾ ലംഘിച്ച കാര്യങ്ങൾ ക്രമീകരിക്കുക എന്നത് പൊതുവെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഈ നിയമ ഭേദഗതിയുടെ ഭാഗമായി അത് ഉറപ്പായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ കീഴിൽ നിലനിൽക്കുന്ന വിവിധ ചട്ടങ്ങളനുസരിച്ച് ഭൂമി പതിവ് ലഭിച്ചവരുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ കൃഷി ആവശ്യത്തിനുള്ള പതിവ് ചട്ടങ്ങൾ, അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശങ്ങളിലെ വീടിനും ചെറിയ കടകൾക്കും ഭൂമിയുടെ ഗുണകരമായ ഉപയോഗത്തിനുമുള്ള ചട്ടങ്ങൾ പ്രകാരം ലഭിച്ച ഭൂമിയുണ്ട്. ആ ഭൂമിയുടെ വകമാറ്റിയുള്ള വിനിയോഗം ക്രമീകരിക്കൽ അതും ഇതിൻ്റെ ഭാഗമായി വരികയാണ്. ഇതിനു പുറമെ ഈ നിയമത്തിൻ്റെ കീഴിൽ വിവിധ സന്ദർഭങ്ങളിൽ വിവിധ ആവശ്യങ്ങൾക്കായി പതിച്ചു നൽകിയ ഭൂമിയുണ്ട്. അതിൻ്റെ ചട്ടങ്ങളും നിലവിലുണ്ട്. ഇതിനകത്ത് സർക്കാരിൻ്റെ സമീപനം വ്യക്തമാണ്. അത് നമ്മുടെ ഭൂരിപക്ഷം വരുന്ന മലയോര ജനത അവരുടെ ജീവിതവൃത്തിക്കായി ചില ലംഘനങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ജീവിതവൃത്തിക്കായി തരം മാറ്റി വിനിയോഗിച്ചിട്ടുണ്ട് ആ ഭൂമി. അത് ക്രമീകരിക്കുക, അത് ക്രമീകരിക്കാൻ കഴിയണം എന്നതാണ് സർക്കാർ താൽപ്പര്യപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായി നിയമ ഭേദഗതിയെ തുടർന്ന് ഇനി പുതിയ ചട്ടങ്ങൾ രൂപീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ ചട്ടങ്ങൾ അതിൻ്റെ ഒടുവിൽ ഏതൊക്കെ ചട്ടങ്ങൾക്കാണ് ഇത് ബാധകമാകുന്നത് എന്നതുമായുള്ള ഒരു ഷെഡ്യൂളായി ഉൾപ്പെടുത്തുന്ന നിലയുണ്ടാകും. മറ്റൊരു കാര്യം, ഇതേ ഭൂമി ഇനി മറ്റാവശ്യത്തിന് വിനിയോഗിക്കുന്നതിന് പുതിയ അനുമതി തേടാൻ ഉടമസ്ഥന് കഴിയും. അവിടെ മറ്റൊരു ചട്ടം വേണ്ടിവരും. ആ ചട്ടം കൂടി ഇതിൻ്റെ ഭാഗമായി കൊണ്ടുവരാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ പുതിയ ചട്ടങ്ങൾ കൊണ്ടുവരുമ്പോൾ കാണേണ്ട കാര്യം, ഉടമയുടെ താമസത്തിനായി നിർമ്മിച്ച വീട് അല്ലെങ്കിൽ അതിനോടൊപ്പമുള്ള ഉപജീവനാർത്ഥമുള്ള കടമുറികൾ, ഇത്തരത്തിലുള്ള ചെറിയ കെട്ടിടങ്ങൾ ക്രമീകരിക്കുന്ന കാര്യത്തിൽ അപേക്ഷ സമർപ്പിക്കുന്നു. ആ അപേക്ഷ നിശ്ചിത സമയപരിധിക്കുള്ളിൽ തീരുമാനമാകണം എന്നാണ് സർക്കാർ കാണുന്നത്. ആ നിശ്ചിത സമയപരിധിക്കുള്ളിൽ തീരുമാനമാകാതെ നീണ്ടുപോയാൽ ആ സമയപരിധി കഴിഞ്ഞാൽ ആ സ്ഥല ഉടമക്ക് അതിനുള്ള അനുമതി ലഭിച്ചതായി കണക്കാക്കും എന്നതും ഈ ചട്ടത്തിൽ ഉൾപ്പെടുത്താൻ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഡീംഡ് പെർമിഷൻ അതിൻ്റെ ഭാഗമായി ലഭിക്കുന്ന അവസ്ഥയുണ്ടാവും. ഇത് നമ്മുടെ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾക്ക് ഉണ്ടാകാനിടയുള്ള പ്രയാസങ്ങൾ ഒഴിവാക്കാൻ ഇടയാകുമെന്ന് തന്നെയാണ് സർക്കാർ കരുതുന്നത്. ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, സഹകരണ സ്ഥാപനങ്ങൾ, ഈ പട്ടയഭൂമിയിൽ നിർമ്മിച്ച സർക്കാർ, അർദ്ധ സർക്കാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വായനശാലകൾ, ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ, സർക്കാർ ധനസഹായത്തോടെയുള്ള നിർമ്മിതികൾ, ഇവയെല്ലാം പൊതു ആവശ്യങ്ങൾക്കുള്ള കെട്ടിടങ്ങളായിരുന്നു. അത്തരം പൊതു ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഭൂമിയുടെ ക്രമീകരണം, അതിൻ്റെ നടപടിക്രമം ലഘൂകരിക്കൽ, അതിനായി ഒരു ഏകജാലക സംവിധാനം പോലുള്ളവ പരിഗണിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനെല്ലാം പുറമെ വിവിധ മതവിശ്വാസങ്ങളുടെ ഭാഗമായുള്ള നിർമ്മാണങ്ങളും അവയുടെ അനുബന്ധ നിർമ്മിതികളുമുണ്ട്. അതേപോലെ തന്നെ വിവിധ സമുദായ സംഘടനകളുടെ ഓഫീസുകളുണ്ട്, അതുമായി ബന്ധപ്പെട്ട അനുബന്ധ സ്ഥാപനങ്ങളുണ്ട്. ഭിന്നശേഷി അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട പൊതുസ്ഥാപനങ്ങളുണ്ട്. അതേപോലെ തന്നെ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെയും സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുടെയും ഭൂമിയിൽ പൊതു ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന വാണിജ്യ കേന്ദ്രങ്ങളോടൊപ്പമുള്ള നിർമ്മിതികളുണ്ട്. ഇപ്പോൾ ബസ് സ്റ്റാൻഡ്, ചന്ത, അതുപോലുള്ള കാര്യങ്ങൾ. ആ ഭൂമിയുടെ ക്രമീകരണവും വേഗത്തിലാക്കാനുള്ള നടപടികൾ അത് ലഘൂകരിക്കുന്ന നില ഈ ചട്ടത്തിന്റെ ഭാഗമായി ഉണ്ടാകും. മറ്റൊരു പ്രശ്നം, ആകെ അനുവദിച്ച് കിട്ടിയ പട്ടയ ഭൂമി, ആ പട്ടയ ഭൂമിയുടെ എത്ര അളവാണോ വകമാറ്റി ഉപയോഗിച്ചത് അത്രയും അളവ് ഭൂമി മാത്രമേ ഈ ക്രമീകരണം എന്ന വ്യവസ്ഥയിൽ ഇപ്പോൾ വരികയുള്ളൂ. അപ്പൊ ആ അളവ് കഴിച്ചാൽ ബാക്കി ഭാഗം ഉടമസ്ഥന്റെ കയ്യിൽ തന്നെയുണ്ട്. അപ്പോൾ ഉടമസ്ഥന് ആ ഭൂമിയിലെ ബാക്കിയുള്ള ഭാഗം മറ്റൊരാവശ്യത്തിനായി വിനിയോഗിക്കാൻ ഈ പുതിയ ചട്ടപ്രകാരം അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അതും ഇതിന്റെ ഭാഗമായി ഉദ്ദേശിക്കുകയാണ്. വിവിധ കെട്ടിടങ്ങളുണ്ട്, പതിനായിരം ചതുരശ്ര അടി വരെയൊക്കെയുള്ള കെട്ടിടങ്ങളുണ്ട്. അവയുടെ ക്രമീകരണം അത് എങ്ങനെ വേണമെന്ന പ്രശ്നം സർക്കാരിന്റെ മുന്നിലുണ്ട്. ഇതും പരിശോധനയിലുള്ള കാര്യമാണ്. ഏതാവശ്യത്തിനാണോ തരമാറ്റം അനുവദിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട നിയമങ്ങളും വ്യവസ്ഥകളും മാനദണ്ഡങ്ങളും സാധാരണഗതിയിൽ സ്വീകരിക്കേണ്ടതായിട്ട് വരും. അതായത് ഇപ്പോൾ നെൽവയൽ തണ്ണീർത്തട നിയമം ബാധകമാകുന്ന സ്ഥലമാണെങ്കിൽ ആ ഭൂമി ക്രമീകരണത്തിന് ആ നിയമം കൂടി ബാധകമാകും. അത് നിലവിലുള്ള വ്യവസ്ഥ അനുസരിച്ചുള്ള കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കേരള ഭൂപതിവ് നിയമപ്രകാരം പട്ടയം ലഭിച്ച ഭൂമി സ്ഥിതി ചെയ്യുന്ന പ്രത്യേക മേഖലകളിൽ ചില ഉയർന്ന നിർമ്മിതികളുണ്ട്. ആ നിർമ്മിതികളിൽ ബന്ധപ്പെട്ട വ്യവസ്ഥകൾ പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താൻ തയ്യാറാകും.
ഇതിൽ കാണേണ്ടത് വിവിധ ഘട്ടങ്ങളിൽ കോടതി ഇടപെട്ടൊരു പ്രശ്നമാണിത്. അതുകൊണ്ട് തന്നെ കോടതി വിലക്കുകളുണ്ട്, പലതരത്തിലുള്ള ഉത്തരവുകളുണ്ട്. അപ്പൊ അവയൊക്കെ പരിശോധിച്ച് മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയൂ എന്നുള്ളത് കൊണ്ട് ആ പരിശോധനക്കായി അഡ്വക്കേറ്റ് ജനറലെ ബന്ധപ്പെടാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുകയാണ് ചെയ്തത്. എത്രയും വേഗം ചട്ടങ്ങൾ കൊണ്ടുവരാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതിലെ ഈ മെയ് മാസത്തോടെ ഇവ നടപ്പാക്കാനാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പരിസ്ഥിതിക്ക് അനുയോജ്യമാകണം എന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുകളുണ്ട്. അതേപോലെ തന്നെ ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ മാനദണ്ഡങ്ങളുണ്ട്. അവയ്ക്കെല്ലാം അനുസൃതമായി വേണം നടപടികൾ സ്വീകരിക്കാൻ. അതാ നിലത്ത് തന്നെയാണ് നടപടികൾ സ്വീകരിക്കുക. പക്ഷെ ഏറ്റവും പ്രധാനം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധം ഇവ നടപ്പിലാക്കുക എന്നാണ്. അതിനാണ് സർക്കാർ മുൻഗണന നൽകുക. അതിനും ആവശ്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചുരുക്കത്തിൽ രണ്ട് ചട്ടങ്ങളാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, വകമാറ്റിയുള്ള ഭൂമി, വകമാറ്റി ഉപയോഗിച്ചിട്ടുള്ള ഭൂമി, അത് ക്രമീകരിക്കുന്നതിനുള്ള ചട്ടം. രണ്ടാമത്തത്, പുതുതായി മറ്റാവശ്യങ്ങൾക്ക് ഭൂമി വിനിയോഗിക്കുന്നതിനുള്ള വ്യവസ്ഥകളടങ്ങുന്ന മറ്റൊരു ചട്ടം. അപ്പൊ അതില് നേരത്തെ തന്നെ പ്രഖ്യാപിച്ച കാര്യങ്ങളുണ്ട്. അതില് നിശ്ചിത അളവ് വരെ ആയിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം വരെ സ്ക്വയർ ഫീറ്റ് നിർമ്മാണമുള്ള പതിനഞ്ച് സെന്റ് വരെയുള്ള ഭൂമിയിലെ നിർമ്മാണം, അത് വകമാറ്റലിന് അപേക്ഷാ ഫീസ് മാത്രമേ ഈടാക്കൂ. അതിന്റെ ഭാഗമായി വകമാറ്റൽ അനുവദിക്കും. അപ്പൊ അപേക്ഷാ ഫീസോടുകൂടി കൊടുത്താൽ അത് വകമാറ്റി കൊടുക്കുന്ന നിലയാണ് ഉണ്ടാവുക. എന്നാൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള ചില നിർമ്മിതികളുണ്ട്. അത് ചെറിയ തോതിലുള്ള വകമാറ്റലാണ്. അത് അതിവേഗം അവ അനുവദിക്കുന്ന നിലയാണ് സ്വീകരിക്കുക. അതിന് മറ്റ് കാലതാമസം ഉണ്ടാവില്ല. ഈ ഡീംഡ് പെർമിഷന്റെ പരിധിയിൽ അത് ഉൾപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. വനാതിർത്തി പങ്കിടുന്ന ഭൂമിയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പല ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. ആ ആശങ്കകൾ ദൂരീകരിക്കത്തക്ക രീതിയിലുള്ള പ്രത്യേക നിബന്ധനകൾ കൊണ്ടുവരും. ഭൂപരിഷ്കരണ നിയമം പതിനഞ്ച് ഏക്കർ വരെയുള്ള ഭൂമി എന്ന് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ആ ഉടമസ്ഥർക്ക് ഈ എല്ലാ ആനുകൂല്യവും ലഭിക്കും.
നിർമ്മാണ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുമ്പോൾ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ വ്യവസ്ഥകളനുസരിച്ചുള്ള ഫീസുണ്ട്. ആ ഫീസ് തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് ഈടാക്കാം. ഓരോ കെട്ടിടത്തിനുള്ള ഫീസുണ്ട്, അതെത്രയാണെന്ന് വെച്ചാൽ ഈടാക്കാം. പക്ഷേ അതിലുദ്ദേശിക്കുന്ന കാര്യം, ഇങ്ങനെ ക്രമീകരിക്കുമ്പോൾ തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് പിഴ ഈടാക്കാൻ പറ്റില്ല. അപ്പോൾ പിഴ ഈടാക്ക ഈടാക്കാൻ പാടില്ല, അത് ഒഴിവാക്കേണ്ടതാണ് എന്നീ ചട്ടത്തിൽ തന്നെ വ്യവസ്ഥയുണ്ടാകും. നടപടിക്രമങ്ങളും മാനദണ്ഡങ്ങളും നിശ്ചയിക്കുമ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത, സങ്കീർണമല്ലാത്ത രീതിയാണ് പൂർണ്ണമായി സ്വീകരിക്കുക. ഇതിനുവേണ്ടി സാങ്കേതിക വിദ്യയോടെയുള്ള സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്യും. നിശ്ചിത അളവിലുള്ള പ്രവൃത്തികൾ മാത്രമേ ക്രമീകരിക്കൂ എന്നൊരു തെറ്റായ പ്രചരണം, തെറ്റായ പ്രചരണത്തിലാണല്ലോ നമ്മുടെ നാട്ടിൽ ഒരു കുറവുമില്ലാത്തത്. അതിങ്ങനെ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയേ ക്രമീകരിക്കാൻ പോകുന്നുള്ളൂ, ബാക്കിയൊന്നും ചെയ്യില്ല. ഇവിടെ നിശ്ചിത അളവ് വരെയുള്ളതിന് ചെറിയ ഫീസേ ഉണ്ടാകും എന്നുള്ളതാണ്. ബാക്കിയുള്ളതും ക്രമീകരിക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന് മുകളിലുള്ളവർക്കുള്ള ഫീസ് കുറച്ച് കൂടുതലായിരിക്കും, അത്രയേ ഉള്ളൂ. എല്ലാ എല്ലാം ക്രമീകരിക്കുക എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ മുന്നിലുള്ള കാഴ്ചപ്പാട്. ഏതാവശ്യത്തിനാണോ ഭൂമി വിനിയോഗിക്കുന്നത് അതിനെ അടിസ്ഥാനപ്പെടുത്തിയാവും പുതിയ വിനിയോഗത്തിന് വ്യവസ്ഥകൾ കൊണ്ടുവരുന്നത്. നമ്മുടെ കർഷക മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ കൂടി കണക്കിലെടുത്ത് പരമാവധി പ്രയോജനം കൃഷിക്കാർക്ക് ലഭിക്കത്തക്കവണ്ണം പുതിയ തരമാറ്റത്തിനുള്ള വ്യവസ്ഥകൾ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധനവുമായി ബന്ധപ്പെട്ട ചെറിയ സ്ഥാപനങ്ങൾ, അതിന് ചെറിയ വാണിജ്യ സ്ഥാപനങ്ങൾ, പരിസ്ഥിതി സൗഹൃദ വ്യവസായങ്ങൾ, ഇവയ്ക്കെല്ലാം ഭൂമിയുടെ തുടർ വിനിയോഗം അനുവദിക്കും. അതോടൊപ്പം തന്നെ തൊഴിലവസരം, നിശ്ചിത എണ്ണത്തിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കുന്ന കാർഷിക മേഖലക്ക് അനുയോജ്യമായ സംരംഭങ്ങൾ, അവയ്ക്ക് അവിടുത്തെ പരിസ്ഥിതി ഘടകങ്ങൾ കൂടി പരിഗണിച്ച് അനുമതി നൽകും. വലിയ തോതിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആവശ്യമില്ലാത്ത മറ്റൊട്ടേറെ സ്ഥാപനങ്ങളുണ്ട്, ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സഹകരണ സ്ഥാപനങ്ങൾ, കളിസ്ഥല നിർമ്മാണങ്ങൾ, ഇവയ്ക്കെല്ലാം തരമാറ്റം അനുവദിക്കും. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വസ്തുക്കൾ അതിന് വലിയ ക്ഷാമം നേരിടുന്നുണ്ടെന്ന് സർക്കാർ മനസ്സിലാക്കുന്നുണ്ട്. അതിനിടയാക്കിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. പലതരത്തിലുള്ള കോടതി ഇടപെടലുകൾ വന്നിട്ടുണ്ട്. അതെല്ലാം പരിശോധിച്ച് ആവശ്യമായത്ര ക്വാറികളുടെ പ്രവർത്തനം ഇവിടെ നടത്തുന്നതിനാവശ്യമായ അനുമതി സംബന്ധിച്ച് തീരുമാനമെടുക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ കർഷകരുടെ കൂടെയാണ് എല്ലാ കാലത്തും എൽ ഡി എഫ് നിന്നിട്ടുള്ളത്. ആ നില തന്നെ ഈ കാര്യത്തിൽ സ്വീകരിച്ച് നടപടിയെടുക്കുകയാണ് ചെയ്യുക. ഒരുപാട് തെറ്റായ പ്രചരണങ്ങൾ അഴിച്ചുവിടാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. ഈ ചട്ടം വന്നാൽ എന്തോ പുതിയ വ്യവസ്ഥ വരാൻ പോവുകയാണ്, കൂടുതൽ കടുപ്പത്തിൽ ആളുകളെ ഉപദ്രവിക്കുന്ന വ്യവസ്ഥയായിരിക്കും എന്നെല്ലാം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മനപ്പായസമുണ്ടൽ മാത്രമാണ്. അങ്ങനെ കൃഷിക്കാരെ ഉപദ്രവിക്കുന്ന ഒരു കാര്യവും എൽ ഡി എഫ് സർക്കാരിന്റെ ഭാഗത്തുണ്ടാവില്ല. അതേവരെ ഈ ചട്ടം വരുന്നവരെ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഇത് കൃഷിക്കാരോടൊപ്പം നിൽക്കുന്ന സർക്കാരാണ്, കൃഷിക്കാർക്ക് വേണ്ടിയുള്ള സർക്കാരാണ്. അതിനാവശ്യമായ നടപടി മാത്രമേ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവൂ. ഏതായാലും ചട്ടം വരാൻ വലിയ താമസമില്ല. ഏതാനും ആഴ്ചകൾ ഈ അടുത്ത മെയ് മാസത്തിൽ തന്നെ അതിന്റെ അവസാന രൂപത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.